നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി സ്പോർട്സ് കൗൺസിൽ ടീം ഫുട്ബോൾ ജേതാക്കൾ. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയോടനുബന്ധിച്ച് സ്പോർട്സ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം ആശ്രാമം മൈതാനത്ത് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ സ്പോർട്സ് കൗൺസിൽ ടീം ഒരു ഗോളിന് എംഎൽഎയുടെ ടീമിനെ തോൽപ്പിച്ച് ജേതാക്കളായി. ആദ്യ സെമിയിൽ ടൈ ബ്രേക്കറിലൂടെ ഫയർഫോഴ്സ് ടീമിനെ പരാജയപ്പെടുത്തിയാണ് ഫൈനലിൽ കടന്നത്. രണ്ടാം സെമിയിൽ എംഎൽഎയുടെ ടീം എംപിയുടെ ടീമിനെ ഒരു ഗോളിന് തോൽപ്പിച്ച് ഫൈനലിൽ കടന്നു. വാശിയേറിയ ഫൈനൽ മത്സരത്തിലുടനീളം ഇരു ടീമുകളുടെയും നായകന്മാരായ എം നൌഷാദ് എംഎൽഎയും സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എക്സ് ഏണസ്റ്റും കളിക്കളത്തിൽ ടീമുകൾക്ക് പ്രചോദനമായി. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മുഖ്യ അതിഥിയായിരുന്നു. ഇന്ന് വൈകുന്നേരം 4-ന് 300-ൽ പരം പേർ പങ്കെടുക്കുന്ന പട്ടം പറത്തൽ മത്സരം ഉണ്ടാകും. ന്യൂസ് ഡെസ്ക്, കൊല്ലം.